നടനും അവതാരകനുമൊക്കെയായി വർഷങ്ങളായി ടിവിയിലും സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെയെല്ലാം ശ്രദ്ധേയനാവുകയും ചെയ്ത താരമാണ് Rajesh Keshav. ഹൃദയാഘാതം സംഭവിച്ച് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രാജേഷിനു വേണ്ടി പ്രാർത്ഥനയിലാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം. വെന്റിലേറ്ററിലുള്ള നടന്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ഭാര്യയും ഏക മകളുമെല്ലാം. 47 വയസ്സുകാരനും വിവാഹിതനും അദ്ദേഹം ഒരു കുഞ്ഞിന്റെ പിതാവുമാണെന്നുമൊക്കെ ഇപ്പോഴാണ് ആരാധകർ അറിഞ്ഞത്. വർഷങ്ങളായി ഈ രംഗത്ത് തിളങ്ങി നിൽക്കുന്നയാളാണെങ്കിലും ഇപ്പോഴും എപ്പോഴും ഒരു 30കാരന്റെ ചുറുചുറുക്കോടെയും ശബ്ദ സൗകുമാര്യത്തോടെയും മാത്രമാണ് അദ്ദേഹത്തെ ആരാധകർ കണ്ടിട്ടുള്ളത്. വേദിയിൽ നിൽക്കുമ്പോൾ ഒരു തരി പോലും എനർജി കുറവ് ആരാധകർ കണ്ടിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസിന്റെ അവതാരകനായെല്ലാം അദ്ദേഹം എത്തിയപ്പോൾ ആരാധകർ ഏറെ ഇഷ്ടത്തോടെയും താല്പര്യത്തോടെയുമാണ് അദ്ദേഹത്തിന്റെ അവതരണം കണ്ടുനിന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച രാത്രി കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലെ പരിപാടിക്കിടെയാണ് 47-കാരനായ Rajesh Keshav കുഴഞ്ഞു വീഴുന്നത്. ഉടൻ തന്നെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് അടിയന്തര ആൻജിയോപ്ലാസ്റ്റി നടത്തുകയും ചെയ്തിരുന്നു. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം രാജേഷിന്റെ തലച്ചോറിനെയാണ് സാരമായി ബാധിച്ചത് എന്നായിരുന്നു ഡോക്ടർമാരുടെ നിരീക്ഷണം പുറത്തുവന്നത്. ഉടൻ തന്നെ അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളടക്കം സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തപ്പോൾ ഞെട്ടലോടെയാണ് എല്ലാവരും ആ കാര്യം അറിഞ്ഞത്. ഇപ്പോൾ രാജേഷ് കേശവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് 6 നാൾ കഴിയുമ്പോഴും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ടെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നത്. രക്തസമ്മർദ്ദം സാധാരണഗതിയിലാണെന്നും അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ സ്ഥിതി മാറ്റമില്ലാതെ തുടരുകയാണെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്വന്തമായി ശ്വസിക്കുവാൻ കഴിയുന്നതിനാൽ വെന്റിലേറ്ററിന്റെ സഹായം കുറച്ചാണ് ഇപ്പോൾ നൽകുന്നത്. അഡ്വാൻസ് ലൈഫ് സപ്പോർട്ടിന്റെ സഹായത്തോടെ ICUവിൽ തന്നെ തുടരുകയാണ് രാജേഷ് ഇപ്പോൾ. ചെറിയ ന്യൂറോളജിക്കൽ പുരോഗതി അദ്ദേഹത്തിൽ കാണുന്നതായി ആശുപത്രി അധികൃതർ അറിയിക്കുന്നുണ്ട്. ചെറുതെങ്കിലും പ്രതീക്ഷാവഹമായ ലക്ഷണങ്ങളാണ് ഇവയെന്നും മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നു. Critical care, cardiology, neurology, gastroenterology, ophthalmology തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധ സംഘമാണ് രാജേഷ് കേശവിന്റെ ആരോഗ്യസ്ഥിതി ഒന്നിച്ചു നിന്ന് നിരീക്ഷിച്ചു വരുന്നത്. ഭാര്യയും ഏക മകളും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടി ICUവിന് മുന്നിൽ തന്നെയുണ്ട്. ഇവർക്ക് താങ്ങായും തണലായും സുഹൃത്തുക്കൾക്കൊപ്പം പ്രിയപ്പെട്ടവരും ബന്ധുക്കളുമെല്ലാം കൂടെയുണ്ട്. ടെലിവിഷനിൽ കരിയർ ആരംഭിച്ച രാജേഷ് മലയാളത്തിലെ പ്രമുഖ അവതാരകരിൽ ഒരാളാണ്. നിരവധി ജനപ്രിയ റിയാലിറ്റി ഷോകളിലും ടോക്ക് ഷോകളിലും അദ്ദേഹം അവതാരകനായി എത്തിയിട്ടുണ്ട്. Beautiful, Trivandrum Lodge, Hotel California, Neena, Thattum Purath Achuthan എന്നിവയുൾപ്പെടെ നിരവധി ചിത്രങ്ങളിലും രാജേഷ് അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.